നല്ലൊരു ടോപ്പിക്കാണ് ഈ വാഹനവുമായി ബന്ധപ്പെട്ടത്. മറ്റൊരു youtube ടോപ്പിക്സാണ് നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ, വാർത്തകളോട് നിങ്ങൾ പ്രതികരിക്കുക. സമൂഹത്തിൽ ഒരുപാട് വാർത്തകളുണ്ട്, ഓരോ പ്രശ്നങ്ങൾ, ആ ഇവൻറ്റുകളുമായിട്ട് ഓരോരോ ഓരോ ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, ആ റിപ്പോർട്ട് വന്നു, അപ്പം നിങ്ങൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുക. അപ്പോൾ ഇത്തരം പ്രതികരണം, ഈ ഒന്നാമത്തെ കാര്യം വെച്ചാൽ മിഡിൽ ഏജിലെത്തിയ ആളുകളാണ് കൂടുതൽ ടി വി ന്യൂസ് കാണുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ്. അതൊരു മധ്യവയസ്കരായിട്ട് ആളുകളാണ് ഏറ്റവും കൂടുതൽ ന്യൂസ് കാണുന്നത്. യുവാക്കളിൽ ഒരു നല്ലൊരു ശതമാനം പേരും ടി വി ന്യൂസ് കാണുന്നില്ല എന്നാണ് വാസ്തവം. എന്നാൽ അവർ അവർ വാർത്തകൾ അറിയുന്നുണ്ട് താനും. ആ വാർത്തകൾ അവരറിയുന്നത് പലപ്പോഴും സോഷ്യൽ മീഡിയ വഴിയാണ്. ഇവിടെയാണ് നിങ്ങൾക്ക് വലിയൊരു ചാൻസ് കിട്ടുന്നത്. അതായത് ട്വിറ്ററോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ പോലുള്ള ചാനലുകളിൽ നിങ്ങൾ റിപ്പോർട്ടർ അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ, ഏഷ്യാനെറ്റ് ന്യൂസ്, ഇതിൻ്റെയൊക്കെ പേജുകൾ നിങ്ങൾക്ക് പേജുകൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ട് ആ പേജുകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ന്യൂസിൻ്റെ ഒരു ഓപ്ഷൻസ് കിട്ടും. അതായത് അവരിങ്ങനെ ടൈറ്റിലൊക്കെ കിട്ടുന്നുണ്ടോ, അത് നിങ്ങൾ സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ വാർത്തയോട് നിങ്ങൾ പ്രതികരിക്കുക. അത് നിങ്ങൾക്ക് തമ്പനയിൽ പോലെ യൂട്യൂബിൽ കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ആ വാർത്തകളുള്ള നിങ്ങളുടെ റിയാക്ഷൻ, നിങ്ങളുടെ ആ പ്രതികരണം, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അത് വളരെ ആളുകൾ കൂടുതൽ പെട്ടെന്ന് ശ്രദ്ധിക്കും. ഓരോ ദിവസവും ഓരോരോ പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് അതനുസരിച്ച് തന്നെ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സാമൂഹിക പ്രശ്നങ്ങളിൽ അത്യാവശ്യം വിമർശനം വേണമല്ലോ. ഈ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ വിമർശിക്കുക എന്നുള്ളതാണ്. പ്രശസ്തരായ വ്യക്തിയെ വ്യക്തിയെ നിങ്ങൾ വിമർശിക്കാൻ നിങ്ങൾ തയ്യാറാകണം, എന്നാൽ നിങ്ങൾ കൂടുതൽ ഹിറ്റാവും. കാരണം മോഹൻലാലോ മമ്മൂട്ടിയോ സുരേഷ് ഗോപിയോ അതല്ലെങ്കിൽ മറ്റ് ഫേമസ് ആയിട്ടുള്ള ബോച്ചയോ അങ്ങനെയുള്ള, അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണാം ഈ ബോച്ചെ വിമർശിക്കുക. അങ്ങനെയൊക്കെ വിമർശിക്കുമ്പോൾ ബോച്ചെ വളരെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ വിമർശിച്ച് കഴിഞ്ഞാൽ നാലാൾ കാണും. മോഹൻലാലിനെ മോഹൻലാലെ എല്ലാവരും അറിയപ്പെടുന്ന ആളാണ്, ഈ കേരളത്തിലെ ഏറ്റവും നല്ല ആർട്ടിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അധികം ആൾക്കാർ കാണില്ല. അദ്ദേഹത്തെക്കുറിച്ച് ചീത്ത പറഞ്ഞു നോക്കി ആൾക്കാർ കൂടുതൽ പേര് കാണും. അപ്പം ഈ അപ്പം ഈ ചില ആളുകൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളുടെ മെയിൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആധികാരികമായിട്ട് വിമർശിക്കണം. ഉദാഹരണത്തിന് സാഹിത്യ ലോകത്തിലെ സുകുമാർ അഴീക്കോട് ജി ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ ഒരു പുസ്തകം ഇറക്കി. കവി ജി ശങ്കരക്കുറുപ്പ് ആ സമയത്ത് വളരെ ടോപ്പിൽ നിൽക്കുകയാണ്. ആ ടോപ്പിൽ നിൽക്കുന്ന സമയത്താണ് സുകുമാർ അഴീക്കോട് വിമർശനം നടത്തിയത്. അപ്പോൾ അത് ആധികാരികമായിട്ടുള്ള വിമർശനം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് പറയുന്ന പോലെ വിമർശനാത്മകമായിട്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വിമർശന ബുദ്ധി ഈ കാര്യത്തിൽ വേണം. അതായത് നിങ്ങളുടെ വാർത്തകളോട് നിങ്ങളുടെ പ്രതികരണത്തിൽ വിമർശന ബുദ്ധി വേണം. അത് നിങ്ങൾക്ക് എന്തും എടുക്കാം, പൊളിറ്റിക്സ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുണ്ട്, സാമൂഹിക പ്രസക്തമായ കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത്തരം വിമർശനങ്ങൾ നടത്തുമ്പം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ചിലപ്പോൾ കേസുകൾ വരെ വരാ വരെ വരാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലത്തെ ഒരു നടിയെ പീഡിപ്പിന പീഡനവുമായി ബന്ധപ്പെട്ടുള്ള കേസാണ് നിങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ ചാനലുകാർക്ക് കൊടുക്കുന്ന അതേപോലെയുള്ള നിയമങ്ങൾ നിങ്ങളും പാലിക്കണം. അതായത് നടിയുടെ പേര് നടിയുടെ പേരും അതുപോലെ തന്നെ ചിത്രവും യാതൊരുവിധ കാരണ കാരണവശാലും പ്രദർശിപ്പിക്കാൻ പാടില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. പന്ത്രണ്ട് യൂട്യൂബർക്കെതിരെയാണ് അതിന് അത് കേസ് വന്നിരിക്കുന്നത്. അതായത് ഇത്തരം ഇത്തരം പരാമ ഇത്തരം ഈ അവരുടെ ഫോട്ടോ കാണിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരെല്ലാം അതിജീവിതമാരുടെ ലിസ്റ്റിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ അവരുടെ പേര് പേരോ പിക്ചറോ നിങ്ങൾ കാണിക്കാൻ പാടില്ല. കാരണം ഇത് ഒരു ഞാൻ പറഞ്ഞ ഇത് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം പ്രശസ്തരായ പല വ്യക്തികൾക്കും അവിടെ അവരുടെ ആരാധകർ വെച്ച് ആരാധകരുണ്ടാവും, അവർ ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവാം, പിന്നെ കമൻറ്റുകൾ ഉണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പക്ഷേ ഇത് ഈ ഇത്തരം വാർത്തകളോടുള്ള പ്രതികരണം ആളുകൾ ശ്രദ്ധിക്കും. നിങ്ങൾക്ക് പിന്നെ ടോപ്പിക്കിന് യാതൊരുവിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നിങ്ങൾ ഡെയിലി നമ്മൾ നോക്കുക, ടി വി ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇതുണ്ടാവും, ഈ ഡിബേറ്റുകളുണ്ടാവും. അതല്ലെങ്കിൽ മൂന്ന് മൂന്നോ നാലോ പേരെ വിളിച്ചിരുത്തും. ഒരാൾ രാഷ്ട്രീയ നിരീക്ഷകൻ, ഒരാൾ സാമൂഹിക നിരീക്ഷകൻ, ഒരാൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് പേരെ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ ഡിബേറ്റുകളുണ്ടാവും. ഇത് കൂടുതലും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു മിഡിൽ ഏജിൽപ്പെട്ട ആളുകളാണ് കാണുന്നത്. പക്ഷേ യൂത്ത് കാണുന്നത് ഇത്തരം യൂട്യൂബർമാരുടെ റിയാക്ഷനും കാര്യങ്ങളുമാണ്. അപ്പം നിങ്ങൾക്ക് അവിടെ നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. അത് മാത്രമല്ല കമൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യൂട്യൂബിലുള്ളത് കൊണ്ട് തന്നെ അവർക്കും ഈ യൂട്യൂബർമാർക്കും അവരുടേതായ രീതി youtube കാണുന്നവർക്കും ഇത്തരം വീഡിയോകൾക്ക് കമൻറ്റ് ചെയ്യാനുള്ളൊരു അവസരവും. അപ്പം നിങ്ങൾക്ക് ഇത്തരം വീഡിയോ നിങ്ങൾക്ക് ചെയ്യാം, റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒപ്പീനിയൻ വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഒപ്പീനിയൻ വീഡിയോ ആണ് ഞാൻ ഉദ്ദേശ ഉദ്ദേശിച്ചിരിക്കുന്നത്. റിയാക്ഷൻ വേറെ തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ഉണ്ട്. പ്രധാനമായിട്ടും ഒപ്പീനിയൻ വീഡിയോ നിങ്ങളുടെ സാമൂഹിക കറണ്ട് ഇവൻറ്റ്സ്, ഇപ്പോൾ സമകാലീന വിഷയങ്ങളുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക എന്നുള്ളത് അത് നല്ലൊരു ടോപ്പിക്കാണ്. അത് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ നല്ലൊരു വിജയം നിങ്ങൾക്ക് നേടുവാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് സീക്രട്ട് ഏജൻറ്റ് പോലുള്ള ആളുകളൊക്കെ പലരും അത്തരം വീഡിയോ ചെയ്യുന്നുണ്ട്. ചിലർ ഇതിൻ്റെ ഇടയിൽ തന്നെ മൂവി ചെയ്യും. ഇപ്പോൾ ഗോട്ട് മൂവി ഇറങ്ങിയപ്പോൾ ഗോട്ട് മൂവിയെക്കുറിച്ചും ചെയ്യും. ഹേമ കമ്മീഷൻ വരുമ്പോൾ അതും ചെയ്യും, മറ്റെന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ അതും ചെയ്യും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ടോപ്പിക്കാണ് ഇത്. അതായത് നിങ്ങൾ വാർത്തകളോട് നിങ്ങൾ നല്ല രീതിയിലുള്ള നിങ്ങളുടെ പ്രതികരണം, ഇത് ഒരുപാട് ആളുകൾ കാണുന്നതാണ്.